ആറ്റ്ലസ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു വമ്പൻ Christmas new year offer. Atlas ഷോറൂമുകളിൽ നിന്നും പർച്ചേസ് നടത്തൂ. സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ നേടാം ക്യാഷ് പ്രൈസ് മുതൽ കാർ വരെയുള്ള ഉറപ്പായ സമ്മാനങ്ങൾ. Atlas, affordable fashion destination.
Muvattupuzha government T T ഐയിലെ ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ക്രിസ്തുമസ് പുതുവത്സരാഘോഷം സംഘടിപ്പിച്ചു. ഗോഡ് ജ്വൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പേരിൽ നടത്തിയ ആഘോഷ പരിപാടികൾ school principal Saramma T U ഉദ്ഘാടനം ചെയ്തു.
മൂവാറ്റുപുഴ ഗവൺമെന്റ് ടി ടി ഐയിലെ ഒന്നാം വർഷ അധ്യാപക വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഗോഡ് ജ്വൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് എന്ന പേരിൽ ക്രിസ്തുമസ് ആഘോഷം സംഘടിപ്പിച്ചു. School principal Saramma T U cake മുറിച്ച് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ഫാദർ ഏലിയാസ് ബേബി, ലക്ഷ്മി നന്ദ എന്നിവർ ക്രിസ്തുമസ് ദിന സന്ദേശം നൽകി. ആഘോഷത്തോടനുബന്ധിച്ച് കേക്ക് ഫെസ്റ്റ്, ക്രിസ്തുമസ് സ്കിറ്റ്, കരോൾ ഗാന മത്സരം, പുൽക്കൂട് നിർമ്മാണം എന്നിവയും സംഘടിപ്പിച്ചു. അധ്യാപക വിദ്യാർത്ഥികളായ ഗോപിക എം, അനശ്വര രാജു, നന്ദന K P, Akhila S V, Amalendu Mohan, Neha L S, Sukrutha Biju, Neethu K M എന്നിവരാണ് മത്സര പരിപാടികൾ നിയന്ത്രിച്ചത്. വിജയികൾക്ക് പ്രിൻസിപ്പൽ സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആഘോഷത്തോടനുബന്ധിച്ച് സ്കൂൾ കരോൾ ടീം പരിസരത്തുള്ള വിവിധ സർക്കാർ ഓഫീസുകൾ സന്ദർശിച്ച് സന്ദേശം നൽകി. മീരാൻ V M, Siju N T എന്നിവരാണ് നേതൃത്വം നൽകിയത്. അധ്യാപകരായ ഷിയാസ് P S, Azeez K P, അമ്പിളി എം ആർ, മിനിമോൾ, ബിനി ബാലചന്ദ്രൻ, ചിഞ്ചു, സാജിദ കെ എം തുടങ്ങിയവർ ആഘോഷ പരിപാടികളിൽ പങ്കെടുത്തു.
ചമയങ്ങളില്ലാതെ, ചായമില്ലാതെ, ഹൈസ.
മായമില്ലാതെ ഹൈസ.
ഹൈസ.